Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ മേജറായിട്ടുള്ള ചേഞ്ചസ് വരാൻ പോവുകയാണ്, മിറാക്കിൾ വരാൻ പോവുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഫസ്റ്റ് ഗൈഡൻസ് വന്നിരിക്കുന്നത് സ്റ്റക്കായിട്ടിരിക്കാതെ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാണ്. കാരണം നമ്മുടെ ലൈഫിൽ ഓരോ മൂമെൻറ്റിലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം, ഒരിടത്തും സ്റ്റക്കായിട്ടിരിക്കാൻ പാടില്ല. ഇവിടെ നിങ്ങളെപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ല ഒരിക്കലും, അതായത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലല്ലോ ഈ ലോകത്ത്, ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. ഈശ്വരൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇവിടെ നിങ്ങൾ ആരുടെ കൂടെയാണോ ഭക്തി കാണിക്കുന്ന ആ ഒരു ഭക്തി കാണിക്കുന്ന ദൈവത്തിൻ്റെ ശരിയായ ശ്രദ്ധ നിങ്ങളുടെ മേലുണ്ട്. പിന്നെ എന്തിന് നിങ്ങൾ വിഷമിക്കണം? ഇവിടെ ഒരു പുതിയ ചാപ്റ്റർ നമ്മുടെ ലൈഫിൽ തുടങ്ങുമ്പോൾ നമുക്ക് തോന്നുന്നത് ആദ്യം എല്ലാം അവസാനിച്ചു എന്നാണ്. പക്ഷേ അങ്ങനെ അവസാനിക്കുന്ന ആ നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു സമയത്തായിരിക്കും ഒരു മിറാക്കിൾ ഉണ്ടായി എല്ലാം തുടങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ദൈവത്തിലുള്ള വിശ്വാസം കളയരുത്. നിങ്ങളുടെ കൂടെ ദൈവം എപ്പോഴും സപ്പോർട്ടായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ലൈഫിനെ കുറിച്ച് നമ്മൾ എന്താണോ ചിന്തിച്ച് വച്ചേക്കുന്നത്, അതായത് കേവലം ദുഃഖം മാത്രമാണ് എനിക്ക് ഈ ലൈഫിൽ നിന്ന് കിട്ടിയത്, ഇനി അങ്ങോട്ടും ദുഃഖമായിരിക്കും, അങ്ങനെയാണ് ചിന്തിച്ച് വെക്കുന്നതെങ്കിൽ ദുഃഖമായിരിക്കും ലഭിക്കുന്നത്. മറിച്ച് ഇനി നിങ്ങൾക്ക് സന്തോഷമാണ് ലഭിക്കാൻ പോകുന്നത്. ഇനി എൻ്റെ ലൈഫിൽ ഓരോ ദിവസവും ഞാൻ സന്തോഷിക്കാൻ പോവുകയാണ്, ഹാപ്പിനെസ് വരാൻ പോവുകയാണ് എൻ്റെ ലൈഫിൽ, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ സന്തോഷവും ഹാപ്പിനെസ്സും ആയിരിക്കും വരാൻ പോകുന്നത്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ഈ ഒരു ദുഃഖത്തിലും നിങ്ങൾ ആദ്യം ചിന്തിക്കൂ, നിങ്ങൾ ദൈവവുമായിട്ട് എത്ര അടുത്തു എന്ന്. മുമ്പ് നിങ്ങൾ ഇങ്ങനെയായിരുന്നു. നിങ്ങളുടെ ലൈഫിൽ പല ലെസണും നിങ്ങൾ പഠിച്ചപ്പോഴാണ് നിങ്ങൾ ദൈവവുമായിട്ട് കൂടുതൽ അടുക്കാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ തുടങ്ങി, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടായി തുടങ്ങി. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഈ ദുഃഖത്തിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ചിന്തിക്കുന്നത്? ദുഃഖത്തിനെ കളയുക അങ്ങ് മനസ്സിൽ നിന്ന്. ഇവിടെ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആ ഒരു ചിന്തയെ മാറ്റുക, നിങ്ങളെ മാറ്റുക. നിങ്ങൾ ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും ഇപ്പോഴും പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഗൈഡൻസ് പറഞ്ഞത്. ദുഃഖം മറന്നിട്ട് ഇപ്പോൾ വരാൻ പോകുന്ന ആ ഒരു സുഖത്തെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കും നിങ്ങൾ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് പുറത്ത് വരണമെങ്കിൽ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം ഇനി എന്താകും, എന്തായിരിക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കുക. പോസിറ്റീവായിട്ട്, നെഗറ്റീവായിട്ടല്ല, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ ലൈഫ് തകർന്നു പോയി, ഇനി ആർക്കും നേരെയാക്കാൻ സാധിക്കത്തില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്തയാണ് മാറ്റാൻ. ഇവിടെ ചില ബന്ധങ്ങളായാലും ചില ആൾക്കാരായാലും കർമ്മം കൊണ്ടായിരിക്കും നമ്മൾ അവരുമായിട്ട് കണക്റ്റായിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കാർമിക് പാറ്റേൺ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ട്രിഗർ വരുമ്പോൾ ഈശ്വരന് മാത്രമേ നമ്മളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നമ്മളെ ഈശ്വരൻ ഇൻഡ്യൂഷൻ്റെ ആ ഒരു ആധാരത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സൈൻ നിങ്ങൾക്ക് തന്നോ നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങൾക്കിതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവിടെ മേജർ ചേഞ്ചസ് ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഇനി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനൊരു ഊർജം ഉണ്ടാവും. അതായത് എന്ത് സിറ്റുവേഷനിലാണോ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നത് അതിൽ നിന്ന് എങ്ങനെയായാലും എനിക്ക് പുറത്തു വരണം, അങ്ങനെ ഒരു ഊർജം ഉണ്ടാകും നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കും. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്ത് ഉറച്ചു നിൽക്കും. കൂടുതൽ നിങ്ങളുടെ ലൈഫിനെ കൂടുതൽ നേരെയാക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടുതൽ ജീവിതത്തിൽ എന്തോ നിങ്ങൾ ചെയ്തും കാണിക്കുന്നു മറ്റുള്ളവരുടെ മുന്നിൽ. ഇവിടെ മറ്റുള്ളവർ നിങ്ങളോട് എന്ത് പറഞ്ഞാലും നിങ്ങളത് കേൾക്കണം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പക്ഷേ ആക്ഷൻ എടുക്കാവൂ. പക്ഷെ അവർ പറയുന്നത് നമ്മൾ കേൾക്കണം, ഇല്ലെങ്കിൽ അവർക്ക് പിന്നെ നമ്മളോടൊരു ഈർഷ്യഭാവം വരും. അതുകൊണ്ട് മറ്റുള്ളവർ നമ്മുടെ ലൈഫിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും അത് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം എന്താണോ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേട്ട് ആക്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങളുടെ വഴികൾ ഇനി വളരെ എളുപ്പമായിരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കഴിവ് തെളിയിക്കാൻ ഒത്തിരി അവസരങ്ങൾ ദൈവം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഒരു വഴി തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഇവിടെ ഏഞ്ചൽസും യൂണിവേഴ്സും നിങ്ങളുടെ ആ ഒരു പോകുന്ന വഴിയെ നല്ല രീതിയിലാക്കും. കാരണം അവിടെ മറ്റുള്ളവർ ഇനി ഒരു തടസ്സവും സൃഷ്ടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് സ്മൂത്തായിട്ട് ആ വഴിയിൽ കൂടെ പോവാൻ സാധിക്കണം. അതിനുവേണ്ടി ഏഞ്ചൽസും യൂണിവേഴ്സും നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടിരിക്കും. ഇവിടെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇനി ഈ ഒരു കാര്യം ഒരിക്കലും നടക്കത്തില്ല എന്ന്. പക്ഷെ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ആ ഒരു കാര്യം സഡനായിട്ട് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ആ ഒരു കാര്യം പെട്ടെന്ന് നടക്കുന്നത് ആരുടെയോ ഹെൽപ്പ് മുഖേനയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരാളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ യൂണിവേഴ്സ് ഉണ്ട്, ഏഞ്ചൽസ് ഉണ്ട്. ഇനി നിങ്ങളുടെ ലൈഫിൽ സോൾവ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സിറ്റുവേഷനും ഉണ്ടാവത്തില്ല. എല്ലാ സിറ്റുവേഷനും നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ട്. ആരാണ് നിങ്ങളുടെ യഥാർത്ഥ ശത്രു, ആരെയാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചത്, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ് ഇനി അങ്ങോട്ട്. ഇവിടെ നിങ്ങൾ ഗോ വിത്ത് ഫ്ലോ അങ്ങനെ പോവും. ഇവിടെ നമ്മൾ സീറോയുടെ ആ ഒരു അവസ്ഥയിൽ വരുമ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ സപ്പോർട്ട് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ലൈഫ് തകർന്നു പോയി, നമുക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നൊക്കെ വരുന്ന സമയത്ത് ദൈവം നമുക്ക് എന്തെങ്കിലും രീതിയിൽ നമ്മളെ പിടിച്ച് അതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരും. ആ ഒരു സമയം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ആരെങ്കിലും ഒരു വ്യക്തി ഉണ്ടാകും. ഇല്ലെങ്കിൽ ദൈവമെങ്കിലും, ഇല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ രൂപത്തിൽ ദൈവം നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ ആളെ വിടും. അപ്പോൾ എന്ത് മോശം സാഹചര്യമായാലും ഇപ്പോൾ ഫേസ് ചെയ്യുന്ന അത് ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. ദൈവം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് കൂടെ. ഇവിടെ ചില കാര്യങ്ങൾ ലൈഫിൽ എപ്പോഴും പോസ്റ്റ്പോണ്ട് ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു മേജർ ചേഞ്ച് ഉണ്ടാവാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ ഒരു കാര്യവും പോസ്റ്റ്പോണ്ട് ആവത്തില്ല. ഇനി നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ആ ഒരു കാര്യം നടക്കുന്നതാണ്. മുന്നേ നിങ്ങളുടെ ലൈഫിലെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തോന്നും, ആ ഇപ്പോൾ എൻ്റെ കാര്യം നടക്കും, ഇപ്പോൾ നടക്കും, ഇപ്പോൾ നടക്കും, അങ്ങനെ തോന്നും. പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങളുടെ കാര്യം നടക്കത്തില്ല, പോസ്റ്റ്പോണ്ട് ആകും. അങ്ങനത്തെ സ്ഥിതിയായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കും പോലെ നിങ്ങളുടെ കാര്യം നടക്കും. കാരണം നിങ്ങൾ അത്രമാത്രം പ്രതീക്ഷിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷ നശിക്കുകയാണ് ചെയ്യുന്നത് മുന്നേയുള്ള സമയങ്ങൾ. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങളുടെ പ്രതീക്ഷകൾ ഒരിക്കലും നശിക്കത്തില്ല. നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷ കുറച്ചും കൂടെ കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നയൻറ്റി വൺ പെർസെൻറ്റേജും ഇങ്ങനെ പ്രതീക്ഷകൾ നശിച്ച് ആളാ ആയി ജീവിച്ചിട്ടുണ്ട് കഴിഞ്ഞു പോയ സമയങ്ങൾ ഒത്തിരി പ്രാവശ്യം. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെ ജീവിക്കേണ്ടി വരത്തില്ല നിങ്ങൾക്ക്. ഇവിടെ നിങ്ങൾക്ക് വൺ വൺ വണ്ണിൻ്റെ എനർജി, ത്രീ സിക്സ് നയൻ്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക, ഇനി നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ ആരും തന്നെ തടസ്സം ഉണ്ടാക്കാൻ വരത്തില്ല. കൂടാതെ ഒരിക്കലും നിങ്ങളുടെ ഒരു കാര്യവും ഇനി പോസ്റ്റ്പോണ്ട് ആവത്തുമില്ല. കാരണം ഇവിടെ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ദൈവത്തിൻ്റെ ഉണ്ട്. ഇനി ഒരു മോശം എനർജിയുടെയും പ്രഭാവം നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ വരത്തില്ല. ഇനി നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുകയാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് പേടിയുണ്ട് നിങ്ങളുടെ ജോലിക്ക് ആരുടെയെങ്കിലും കണ്ണ് വച്ച് അത് നഷ്ടപ്പെടുമോ, ബിസിനസ് തകരാമോ, അങ്ങനെ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു സുരക്ഷിത കവചം യൂണിവേഴ്സ്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഒരുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കും ഒരു മാസം കൊണ്ട് നടന്നെങ്കിൽ കൊള്ളായിരുന്നു ഈ ഒരു കാര്യമെന്ന്. പക്ഷേ അത് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ലക്ക് വെച്ച് ഒരാഴ്ച കൊണ്ട് ചിലപ്പോൾ നടന്നിരിക്കും. ഒരു മന്തിൻ്റെ ആ ഒരു ടൈം പോലും എടുക്കാതെ ചിലപ്പോൾ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കാര്യം നടക്കും. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം നടക്കും നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഈശ്വരനുണ്ട്. ഒരു വ്യക്തി ഒറ്റയ്ക്കാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ അവർക്ക് കുറേ സമയമെടുക്കും. പക്ഷേ ഈ ലോകം തന്നെ അവരുടെ കൂടെ ഉള്ളപ്പോൾ പിന്നെ അവർക്ക് എന്തിന് സമയം വേണം? പെട്ടെന്ന് കാര്യങ്ങൾ നടക്കൂലേ? ഒത്തിരി ഏഞ്ചൽസ്, ഈ യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ കൂടെയുണ്ട്. പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കണം? അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ ഒരു കാര്യങ്ങളും പോസ്റ്റ്പോണ്ടായി പോവത്തില്ല. ഇനി നിങ്ങളുടെ ആ ഒരു സമയം വെറുതെ വ്യർത്ഥമാവത്തില്ല. സമയത്തിന് മുന്നേ ആയിട്ട് കാര്യങ്ങൾ നടന്നിരിക്കും. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ മേജറായിട്ടുള്ള ചേഞ്ചസ് ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. ഇവിടെ നിങ്ങൾ റിലേഷൻഷിപ്പിലാണ് എങ്കിൽ അവിടെ ആ ഒരു വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതായിട്ട്. അതായത് സ്റ്റക്ക് സിറ്റുവേഷനിലാണ്, നിങ്ങളുടെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല ആ ഒരു റിലേഷൻഷിപ്പിന്, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. പക്ഷെ പെട്ടെന്ന് സഡനായിട്ട് ഒരു വഴി തെളിഞ്ഞു വരുന്നു. ഇവിടെ നമ്മൾ തമ്മിലുള്ള ആ ഒരു ജോഡിയെ ഉണ്ടാക്കിയത് ഈശ്വരനാണ്. അതായത് നിങ്ങളും നിങ്ങളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയും തമ്മിൽ ആദ്യം പരിചയപ്പെടുത്തിയത് ഈശ്വരനാണ്. അപ്പോൾ ഈശ്വരൻ തന്നെ അറിയാം നിങ്ങളെ എങ്ങനെ ഒന്നിപ്പിക്കണമെന്ന്. ചില സിറ്റുവേഷനിൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ ആ ഒരു സിറ്റുവേഷനെ നമ്മൾ ദൈവത്തിന് മുമ്പിൽ സറണ്ടർ ചെയ്യുക. നമ്മളായിട്ടൊന്നും ചെയ്യാൻ പോകണ്ട. ഈ ഒരു ടൈം പീരീഡിൽ ഈ ഒരു സ്ഥിതി ചിലപ്പോൾ ദൈവമായിരിക്കും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെ കൂടുതലായിട്ട് ഒന്നും ചെയ്യാൻ പോകണ്ട. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് സിക്സ് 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 നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ആ വ്യക്തി നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടാണ് എങ്കിൽ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ വരിക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ആ വ്യക്തിയെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിക്കുന്നുണ്ട്. എന്തോ ഒരു മോശം ദൃഷ്ടി നിങ്ങളുടെ മേൽ പതിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നുന്നു. കാരണം നിങ്ങളുടെ സന്തോഷത്തിൽ ആരുടെയോ മോശം ദൃഷ്ടി പതിച്ചു, അതാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയത് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതൊരു പേടിയായിട്ട് വന്നു. അപ്പോൾ ഇവിടെ ഫസ്റ്റിലെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ഒരു മോശ ദൃഷ്ടിയെയും കണ്ട് പേടിച്ച് നിൽക്കണ്ട. കാരണം അങ്ങനെ ഒരു മോശം ദൃഷ്ടിക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു ബ്രഹ്മാണ്ടം തന്നെ നിങ്ങളുടെ കൂടെയുണ്ട്. ഇവിടെ നിങ്ങൾക്കിനി എന്ത് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിലും അതൊരു പ്രൊട്ടക്ഷനോട് കൂടിയായിരിക്കും ലഭിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഭയങ്കരമായിട്ട് പേടിയുണ്ട് എങ്കിൽ നിങ്ങൾ ദുർഗാ കവചമുണ്ട്, അത് കേൾക്കാൻ ശ്രമിക്കുക. വൈകിട്ടോ പകലോ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ എപ്പോഴാണോ ദുർഗാ കവചം ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കാൻ ശ്രമിക്കുക ദിവസവും. അതായത് നിങ്ങളുടെ ലൈഫിൽ ആരുടെയെങ്കിലും മോശം ദൃഷ്ടി ഉണ്ട് ഇപ്പോഴും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ ഒരു കവചം കേൾക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു ദൃഷ്ടി പതിയെ പതിയെ മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ആ ഒരു വ്യക്തിയുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലായിരിക്കാം. പക്ഷെ ആ വ്യക്തി എങ്കിലും നിങ്ങളുടെ ലൈഫിൽ മോശം ദൃഷ്ടി പതിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഒന്ന് നോക്കി നോക്കൂ. ഇവിടെ ഇപ്പോഴും നിങ്ങളെ മറ്റുള്ളവർ മോശമായിട്ടാണ് കാണുന്നത്, നിങ്ങളെ തെറ്റായിട്ടാണ് പറയുന്നത് എങ്കിൽ നിങ്ങളതൊന്നും നോക്കാൻ പോകണ്ട. കാരണം അവരങ്ങനെയാണ്, എപ്പോഴും നിങ്ങളുടെ മേൽ എന്തെങ്കിലും ബ്ലെയിം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അവിടെ ഒരു റെസ്പോൺസും ചെയ്യേണ്ട ആവശ്യമില്ല. സമയം അവർക്ക് റെസ്പോൺസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ മെയിനായിട്ടുള്ള ജോലി എന്ന് പറയുന്ന ആക്ഷൻ എടുക്കുക, നിങ്ങളുടെ ലൈഫിന് വേണ്ടി ആക്ഷൻ എടുക്കുക, സ്വയം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ഒരിക്കലും ഒരു ഉത്തരവും കൊടുക്കാൻ പോകണ്ട. കാരണം അവരോട് സംസാരിച്ചാൽ പോലും നമ്മളുടെ ഊർജം വീണ്ടും നെഗറ്റീവ് ആവുകയേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് ഒരു മറുപടിയും കൊടുക്കേണ്ട ആവശ്യമില്ല. സമയം അവർക്ക് മറുപടി കൊടുത്തോളും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ശ്രദ്ധിക്കുക. നിങ്ങളെപ്പോഴും നിങ്ങളുടെ വഴി നേരെയാക്കി വയ്ക്കുക. നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് എപ്പോഴും നേരെയായിരിക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം നല്ല രീതിയിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആ സമയം ഇങ്ങനെയുള്ള ആൾക്കാരുടെ പിറകെ നമ്മൾ ഒരിക്കലും പോവാൻ പാടില്ല. ഇവിടെ ഒരു അന്ധകാരമെല്ലാം പോയി ഒരു പ്രകാശം നിറഞ്ഞ ഒരു ലൈഫ്, അതാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ആ ഒരു ഡയറക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടിയിരുന്നത്.
നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും പ്രശ്നങ്ങളും ഓരോ റെസ്പോൺസിബിലിറ്റിയും എല്ലാമായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചത് ഇതൊന്ന് കുറഞ്ഞു കിട്ടിയിരുന്നെങ്കിലെന്ന്. അപ്പോൾ അതേപോലെ ദൈവം അതെല്ലാം കുറച്ച് തരുവാൻ പോവുകയാണ്. ഇങ്ങനെ എല്ലാം കുറച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ ലൈഫിൽ. ഇനി നിങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാർക്ക് ഒരു റിയാക്ഷൻ നിങ്ങൾ കൊടുക്കാൻ പോകണ്ട. നിങ്ങൾ ശാന്തമായിട്ടിരുന്ന് നിങ്ങളുടെ ലൈഫ് കോൺസെൻട്രേഷൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇവിടെ സിറ്റുവേഷൻ എങ്ങനെ മോശമായാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കറിയാം ആ ഒരു സിറ്റുവേഷനെ നേരെയാക്കാൻ, അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ ലൈഫിൽ ഏത് മോശം സാഹചര്യത്തിലായാലും നിങ്ങൾക്കൊരിക്കലും വീണു പോവേണ്ട അവസ്ഥ ഇനി ഒരിക്കലും ഉണ്ടാവത്തില്ല. അങ്ങനെ വീഴ്ത്തുവാൻ ദൈവം ഒരിക്കലും നിങ്ങളെ സമ്മതിക്കത്തുമില്ല. ദൈവത്തിൻ്റെ ആ ഒരു കൈ നിങ്ങളുടെ ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കൂടാതെ മോശം വഴിയിൽ കൂടെ പോവാനും ദൈവം നിങ്ങളെ അനുവദിക്കുകയുമില്ല. നിങ്ങളുടെ പാത്ത് വളരെ നല്ലതാണ്. നല്ല വഴിയിൽ കൂടെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഇനി നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവത്തില്ല. അങ്ങനെ നഷ്ടം സംഭവിക്കുന്ന സിറ്റുവേഷൻ എങ്ങനെ തന്നെ ലൈഫിൽ ഉണ്ടായാലും നിങ്ങൾക്ക് ആ അത് മുഖേന ഒരു നഷ്ടവും ഉണ്ടാവത്തില്ല. കാരണം ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ടാണ്. ഇവിടെ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന്, നിങ്ങൾ എവിടം വരെ പോകണമെന്നെല്ലാം ദൈവത്തിനറിയാം. അതുവരെ ദൈവം നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നതുമാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ വീനസ് ഗ്രഹം നല്ലതായിട്ട് മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ പല നല്ല മാറ്റങ്ങളും വരുന്നത്. കൂടാതെ കഴിഞ്ഞ ജന്മത്തിലെ നിങ്ങളുടെ നല്ല കർമാസ് അതും ഇതിലൊരു സപ്പോർട്ടായിട്ടുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ഒരു ഈക്വാലിറ്റി ലഭിക്കുന്നു. ഇത് നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടായാലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ടായാലും ഒരു ഈക്വാലിറ്റി നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിലാണ് എങ്കിൽ ഓപ്പോസിറ്റ് വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കും. ഇനി നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളാണ് എങ്കിൽ ഇനി ആ ഒരു പേഴ്സൺ നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കും. നിങ്ങൾക്കിടയിലുള്ള ആ പ്രശ്നങ്ങൾ അവസാനിക്കും. നമ്മളിൽ പല ആൾക്കാർക്കും അങ്ങനൊരു അവസ്ഥ ഫേസ് ചെയ്തതായിട്ട് വന്നിട്ടുണ്ട്. അതായത് ലൈഫിൽ ഒരു മോശം സിറ്റുവേഷൻ വരുമ്പോൾ എല്ലാവരും നമ്മളെ തനിച്ചാക്കി പോകും. അതായത് കൂടെ ആരും ഉണ്ടാവത്തില്ല സപ്പോർട്ട് ചെയ്യാൻ. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളും ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നല്ല കർമ്മം അത് മുന്നിൽ വന്നിട്ടാണ് നമ്മുടെ ആ ഒരു സിറ്റുവേഷനെ പിന്നെ നമുക്ക് ഫേവർ ആക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഇപ്പോൾ ദൂരത്തിൽ പോലും ഒന്നും കാണുന്നില്ല. എങ്ങനെ എൻ്റെ ലൈഫിൽ ഇനി നല്ല നടക്കാൻ, ഇത്രമാത്രം മോശം അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത് എന്ന്. പക്ഷേ പെട്ടെന്ന് സഡനായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേവർ ആവും. എൻ്റെ ലൈഫിലും ഇങ്ങനെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ലൈഫിൽ മിറാക്കിൾ സംഭവിച്ചതായിട്ട് ഓർമ്മയുണ്ടോ എന്ന്. ഉറപ്പായിട്ടും ഉണ്ടാവും. എൻ്റെ ലൈഫിലും അതേപോലെ മിറാക്കിൾ സംഭവിച്ച നിമിഷങ്ങളുണ്ട്. നിങ്ങളുടെ ലൈഫിലും ഉണ്ടാകും. ഓരോ വ്യക്തിയുടെ ലൈഫിലും ഒരു മിറാക്കിളെങ്കിലും സംഭവിക്കാതിരിക്കത്തില്ല. അതായത് ഒരു വ്യക്തി പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒരു മോശം സാഹചര്യത്തിൽ നിന്ന് ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്, അതൊരു മിറാക്കിളാണ്. അങ്ങനെയുള്ള സ്ഥിതികളിൽ നിങ്ങളെ രക്ഷിച്ചത് ആരാണ്? ദൈവമാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം കിട്ടാനുള്ള വഴി തുറന്നിരിക്കുകയാണ് ദൈവം. ഇവിടെ നിങ്ങൾ സത്യസന്ധരായിട്ട് മുന്നോട്ട് പോകണം. ഒരിക്കലും ആരുടെയും കാപട്യത്തിലും കള്ളത്തിലും നിങ്ങൾ വീണു പോവരുത്. കാരണം ഇനി അങ്ങോട്ട് എങ്ങനെയെന്ന് വെച്ചാൽ എത്ര തന്നെ നെഗറ്റീവായിട്ടുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള വ്യക്തികളുടെ വാക്കുകളിൽ വീണു പോവത്തില്ല. അവർ എത്ര തന്നെ തെറ്റായ ഡയറക്ഷൻ നിങ്ങളോട് പറഞ്ഞാലും അതിലൊന്നും നിങ്ങൾ വീണു പോവത്തില്ല. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു എനർജി ഉണ്ടാകും ഇനി അങ്ങോട്ട്. മുന്നേ നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകളിൽ പെട്ടെന്ന് വീഴ്ന്നു പോകുമായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടാവത്തില്ല. ഇവിടെ നിങ്ങൾക്ക് സ്വയം നിങ്ങളിൽ വിശ്വാസമുണ്ട്. കൂടാതെ നിങ്ങൾക്ക് യൂണിവേഴ്സിലും അത്രമാത്രം വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിനി നേരായ വഴിയിൽ കൂടെ പോകത്തുള്ളൂ, ഒരു തെറ്റായ വഴിയിൽ കൂടെ ഞാൻ പോവത്തില്ല, എൻ്റെ കൂടെ എൻ്റെ ദൈവം കൂടെയുണ്ട്, അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഊർജ്ജവുമായി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരും മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എൻട്രി ചെയ്യത്തുള്ളൂ. അല്ലാതെ നിങ്ങളുടെ ഊർജ്ജവുമായിട്ട് കണക്റ്റ് ആവാത്ത ആൾക്കാരെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരത്തില്ല. ഇനി നിങ്ങൾ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ ഈ ഒരു വ്യക്തിയുമായിട്ട് എനിക്ക് എന്തോ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ കണക്ഷനാണ്, ഇല്ല എങ്കിൽ എൻ്റെ അതേ എനർജിയാണ് ഇവർ എന്ന് തോന്നി നിങ്ങൾ അവരുമായിട്ട് കണക്റ്റ് ആകും. അല്ലാത്തവരുമായിട്ട് നിങ്ങൾ ഒരിക്കലും കണക്റ്റ് ആവത്തില്ല. ഇനി നിങ്ങളുടെ ആ ഒരു മിത്രങ്ങൾ പോലും നോക്കുകയാണെങ്കിൽ നല്ല ഒരു മിത്രം നിങ്ങളുടെ അതേ ഊർജ്ജത്തിലുള്ള മിത്രങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇവിടെ നിങ്ങൾ എന്ത് സ്വപ്നമാണോ കണ്ടത് അതിലോട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആ ഒരു സ്വപ്നങ്ങളെ എല്ലാം പൂർണ്ണമാക്കാനുള്ള ആ ഒരു ഗ്യാരണ്ടി യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. കാരണം യൂണിവേഴ്സ് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾ എത്താൻ വേണ്ടി സോഴ്സസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. അല്ല എങ്കിൽ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. കാരണം നിങ്ങൾ എത്ര തന്നെ മോശം സാഹചര്യമായാലും തെറ്റായ വഴിയിൽ കൂടെ പോകാൻ പാടില്ല. അതിനു വേണ്ടിയാണ് നല്ല നല്ല സാഹചര്യങ്ങളും നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസും നിങ്ങളുടെ അടുത്ത് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ചില ആൾക്കാർക്ക് ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ പോലും ഒരു പേടി വരുന്നു, ദൈവമേ ഈ ഒരു നമ്പർ കണ്ടിട്ട് ഇനി എൻ്റെ ലൈഫിൽ എന്ത് മോശമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇവിടെ ഒരു നമ്പർ നിങ്ങൾ കാണുന്നു, അത് നിങ്ങൾ ഡീകോഡ് ചെയ്യുന്നു. അപ്പോൾ പറയും നിങ്ങളുടെ ലൈഫിൽ മേജർ ചേഞ്ചസ് വരാൻ പോകുകയാണ് എന്ന്. അപ്പോൾ നിങ്ങൾ പേടിക്കുന്നു, ദൈവം ഇനി എന്ത് മേജർ ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത് എന്ന്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് ലൈഫിൽ മോശം സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുമോ, ഒത്തിരി കരയേണ്ടി വരുമോ, എല്ലാവരും ഒറ്റപ്പെടുത്തുമോ, എന്നെ ആരും മനസ്സിലാക്കാതെ ആകുമോ എന്നെ, അങ്ങനെയുള്ള ചേഞ്ചസ് ആണോ വരുന്നത് എന്നായിരിക്കും നിങ്ങൾ വിചാരിച്ച് പേടിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ചേഞ്ചസും അല്ല, നല്ല ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്.
ഇവിടെ ത്രീ സിക്സ് നയൻ നമ്പർ നിങ്ങൾ കാണുകയാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിൽ നല്ല ചേഞ്ചസ് വരാൻ പോകുമ്പോഴാണ് നമുക്കിത് കാണുന്നത്. റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് നിങ്ങളുടെ ലൈഫിൽ മേജറായിട്ടുള്ള ചേഞ്ചസ്, മിറാക്കിൾ ഉണ്ടാവാൻ പോകുകയാണ് എന്നാണ്. ഇവിടെ എനിക്കറിയാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു കാര്യങ്ങൾ വളരെ ചെറിയ ലെവലിലൊന്നുമല്ല, വളരെ വലിയ ലെവലിലാണ് നിങ്ങൾ ഓരോ സാഹചര്യങ്ങളും ഫേസ് ചെയ്തത്. പല സാഹചര്യങ്ങളും വീക്കിൽ പോയി, അതായത് സർഫെക്സിൽ പോയി, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലേക്ക് പോയി. പക്ഷെ ഇനി അങ്ങനെയൊന്നും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരത്തില്ല. ഇനി നിങ്ങളുടെ ലൈഫിൽ എന്ത് ലഭിക്കുന്നുണ്ടെങ്കിലും അതിലൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും. ഒരു കുഞ്ഞ് കരയുകയാണ്. കുഞ്ഞ് കരയുമ്പോൾ എത്ര തന്നെ സമാധാനിപ്പിച്ചിട്ടും ആ ഒരു കുഞ്ഞ് കരച്ചിൽ മതിയാക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു മധുരമുള്ള മുട്ടായി ആ കുട്ടിക്ക് കൊടുക്കും. അപ്പോൾ ആ കുട്ടിയുടെ കരച്ചിൽ നിർത്തും. അതേപോലെ നിങ്ങൾ അത്രമാത്രം കഴിഞ്ഞു പോയ സമയങ്ങൾ കരഞ്ഞിട്ടുണ്ട്. കാരണം പല കാര്യങ്ങളും നിങ്ങളിൽ നഷ്ടപ്പെട്ടു പോയി. ആ ഒരു കുറവൊക്കെ നികത്തണം. ദൈവത്തിനറിയാം ഇങ്ങനെയുള്ള വ്യക്തി ഒരിക്കലും ജീവിക്കാൻ പോലും മടിക്കും, പെട്ടെന്ന് ആത്മഹത്യയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ഒരു വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരണം ജീവിതത്തിലേക്ക്. നിങ്ങളിൽ പല ആൾക്കാരും എപ്പോഴും ചോദിക്കും ദൈവത്തിനോട്, എന്തിനാ ഇങ്ങനൊരു ജന്മം, ഇത്രയൊക്കെ നഷ്ടം സഹിക്കണമായിരുന്നെങ്കിൽ ഇങ്ങനൊരു ജന്മം വേണ്ടായിരുന്നല്ലോ എന്ന്. ഒരു ഒറ്റപ്പെട്ട ഒരു വ്യക്തി എങ്ങനെ ലൈഫിൽ ഇത്രയും മോശം സാഹചര്യങ്ങൾ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകും? അപ്പോൾ ദൈവം വിചാരിക്കും ഈ ഒരു വ്യക്തിയെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. അപ്പോൾ ലൈഫിൽ അവർ എന്തൊക്കെ നഷ്ടങ്ങളാണോ സഹിച്ചത് അവിടെ എല്ലാം ഒരു ആ ഒരു കുറവ് നികത്തലുണ്ടാകും. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെ ലൈഫ് എടുത്ത് നോക്കണമെങ്കിൽ ഒത്തിരി കാർമികമായിട്ടുള്ള ആൾക്കാരുണ്ടാവും. സ്വന്തം അച്ഛനോ അമ്മയോ ചിലപ്പോൾ സഹോദരിമാരോ അല്ലെങ്കിൽ ഭർത്താവോ ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ മക്കളോ ആയിരിക്കും കാർമികമായിട്ട് വരുന്നത്. അത് മെയിനായിട്ട് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ച ആ ഒരു കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ നമ്മൾ കാർമികമായിട്ടുള്ള ആൾക്കാർ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഈ ഒരു കാര്യം ആരും അങ്ങനെ പുറത്ത് പറയത്തില്ല, അവർ അനുഭവിച്ചു കൊണ്ടേയിരിക്കും അങ്ങ്. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങളോട്, നിങ്ങൾ ആ ഒരു വിഷമത്തെ വളരെ ഈസി ആയിട്ട് കാണുക. അതായത് സീരിയസ് ആയിട്ട് കാണാതെ ഈസി ആയിട്ട് കാണുക. അങ്ങനെ നിങ്ങൾ ഈസി ആയിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. സീരിയസ് ആയിട്ട് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ദുഃഖം കൂടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ആ ഒരു ദേഷ്യം നമ്മൾ കൺട്രോളിൽ വയ്ക്കുക. കാരണം ദേഷ്യത്തിൽ നമ്മൾ എന്ത് തീരുമാനം എടുത്താലും അത് നമുക്ക് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ നിങ്ങൾ മൗനമായിട്ടിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് നേരത്തേക്ക് ഒന്നും മിണ്ടാതെ മിൺ ഇരിക്കുക. ഇവിടെ നമ്മളിൽ പല ആൾക്കാരും അങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കൂ. ദേഷ്യം ഭയങ്കരമായിട്ട് വരുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആൾ അപ്പോൾ ഒന്നും മൈൻഡിനെ ശാന്തമാക്കും. എവിടെയെങ്കിലും പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലത്ത് പോയി മിണ്ടാതിരിക്കുക, മൗനമായിട്ടിരിക്കുക. കാരണം നമ്മളുടെ ദേഷ്യം കാരണം പല കാര്യങ്ങളും ഡാമേജിലോട്ടാണ് പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം പിന്നെ നമുക്ക് ഈ ഒരു ദേഷ്യപ്പെട്ടതിന് ശേഷം ആ ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഒരു ഗിൽറ്റിൻ്റെ ഭാവം വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ദേഷ്യം വരുമ്പോൾ ശാന്തമായിട്ടിരിക്കാൻ പറയുന്നത്.
അപ്പോൾ ഈ ഒരു ടെക്നിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി പല സോഴ്സസും കൊണ്ടുവരികയാണ് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ വേണ്ടി. കരിയറിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. ഇവിടെ നിങ്ങൾ വളരെയധികം സമൃദ്ധിയോടെയാണ് ഇനി ഫ്യൂച്ചറിൽ ജീവിക്കാൻ പോകുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് പോലും നിങ്ങൾ ഗ്രൗണ്ട് ടു എർത്തായിട്ടായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര അറിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് മോശം വരുന്ന രീതിയിൽ ആരോടും പെരുമാറത്തില്ല. നിങ്ങൾ എല്ലാവരോടും ഒരു ഈക്വലായിട്ടാണ് പെരുമാറുന്നത്. അതായത് ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങൾക്ക് എത്ര റെസ്പെക്റ്റ് തന്നാലും തന്നില്ലെങ്കിലും നിങ്ങൾ അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുത്തായിരിക്കും പെരുമാറുന്നത്. നിങ്ങൾക്ക് ഒരു ഈക്വാലിറ്റി തിരികെ ലഭിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ആ ഒരു ഈക്വാലിറ്റി ലഭിക്കാൻ പോവുകയാണ്. കൂടാതെ നിങ്ങളുടെ ആ ഒരു ശബ്ദം ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ അറിയാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കും പോലെ നിങ്ങൾക്കത് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. മറ്റുള്ളവർ നിങ്ങളുടെ ആ ഒരു പ്രകടനം മോശമായി വിലയിരുത്തുന്നു. അപ്പോൾ ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടാവത്തില്ല. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ശബ്ദം കൊണ്ട് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അത് മറ്റുള്ളവർക്ക് മനസ്സിലാകും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻ്റർവ്യൂ, നിങ്ങളുടെ ആ ഒരു വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ കീഴ്പ്പെടുത്തണം, അങ്ങനെയൊക്കെയുള്ള സമയം നിങ്ങൾ ഗ്രീൻ കളറ് വസ്ത്രം ധരിച്ചുകൊണ്ട് പോവുക എന്തായാലും. കൂടാതെ മൂന്ന് ഏലക്ക ഗണപതി ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്താണോ ഗണേശ ഭഗവാനോട് പറയുക. അതായത് എനിക്കിന്ന് ഇൻ്റർവ്യൂ ഉണ്ട്, എനിക്ക് നല്ല രീതിയിൽ അവിടെ എൻ്റെ ആ ഒരു പെർഫോമൻസ് പ്രകടിപ്പിക്കാൻ സാധിക്കണമെന്ന്. എന്നിട്ട് നിങ്ങൾ ആ ഒരു ഏലക്ക കഴിച്ചിട്ട് പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഇൻ്റർവ്യൂവിൽ നല്ല ഒരു സ്കോറ് ചെയ്യാൻ സാധിക്കും. ഇനി എന്തെങ്കിലും ഡീലിങ്ങിന് നിങ്ങൾ പോകുന്നു, ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കണം, അങ്ങനെ ആയാലും ഈ ഒരു മെത്തേഡ്, ഗ്രീൻ കളർ വസ്ത്രം ധരിക്കുക, ഈ മൂന്ന് ഏലക്ക ഗണപതി ഭഗവാന് സമർപ്പിച്ചിട്ട് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുക, എന്നിട്ടത് കഴിച്ചിട്ട് മുന്നോട്ട് പോവുക. കാരണം ഈ ഒരു കാര്യം ഉറപ്പായിട്ടും നടക്കുന്ന കാര്യമാണ്. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക എപ്പോഴെങ്കിലും. നമുക്ക് നമ്മളിൽ ഒരു കോൺഫിഡൻസ് ഇല്ല എങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടെക്നിക്കൊക്കെ യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പവുമില്ല. എല്ലാവരും ഈ ലോകത്ത് പെർഫെക്റ്റായിട്ട് ആരും തന്നെ ഉണ്ടാവത്തില്ല. എല്ലാവർക്കും ഓരോ കുറവുണ്ടാകും. ഒരു വ്യക്തിയുടെ ഏറ്റവും നല്ല ഗുണമെന്ന് പറയുന്നത് എവിടെയാണോ തെറ്റ് പറ്റിയത് അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ല ഗുണം. അപ്പോൾ നിങ്ങളുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ട് ഒത്തിരി നല്ല ട്രാൻസ്ഫർമേഷൻ ഉണ്ടാവാൻ പോകുകയാണ്. അവിടെ നിങ്ങൾക്ക് ഹീലിങ്ങും സന്തോഷവും ലഭിക്കുന്നതാണ്. ഇവിടെ ഇനി നിങ്ങൾ ആരും കമൻസ് പറയത്തില്ല മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, യോഗ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ഇവിടെ ചില ആൾക്കാർ കമൻ്റ് ഇടും, മാഡം എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്. ഉറപ്പായിട്ടും ഇനി നിങ്ങൾ ചെയ്യുന്നതാണ് മെഡിറ്റേഷൻ. ദൈവം അതിനുള്ള വഴികൾ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കും. ഇവിടെ നിങ്ങൾ ലൈഫിൽ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നു. അപ്പോൾ രണ്ട് വഴികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ ഏത് വഴിയിൽ പോകണമെന്നുള്ള ഒരു ക്ലിയർ ഡയറക്ഷൻ കിട്ടുന്നില്ല. ഇനി ഒരു വ്യക്തിയെക്കുറിച്ചായിക്കൊള്ളട്ടെ, ആ വ്യക്തിയെ വിശ്വസിക്കണോ വേണ്ടയോ, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം പെട്ടെന്ന് ലഭിക്കും. ഇവിടെ നിങ്ങൾ ഐസൊലേഷനിൽ നിന്ന് പുറത്ത് വരുവാനുള്ള ആ ഒരു സാഹചര്യത്തിനെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞു, അതിനുള്ള തീരുമാനം എടുത്ത് കഴിഞ്ഞു നിങ്ങൾ. അപ്പോൾ ഇതൊരു മേജർ ചേഞ്ചാണ്. ഒരു വ്യക്തി അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊരു മേജർ ചേഞ്ച് തന്നെയാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു നിമിഷം പോലും മോശമാക്കി കളയത്തില്ല. കാരണം കുറേ ആൾക്കാർ ചേർന്ന് നിങ്ങളുടെ ലൈഫിനെ മോശമാക്കി, നിങ്ങളും കുറച്ച് മോശമാക്കി നിങ്ങളുടെ ആ ഒരു ഇതായിട്ട്. പക്ഷേ ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ മോശമാക്കത്തില്ല എന്നുള്ള ആ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി എല്ലാ രീതിയിലുമുള്ള കള്ളത്തരം എന്താണോ അത് നിങ്ങൾക്ക് മുന്നേ തന്നെ മുൻകൂട്ടി അറിയാൻ സാധിക്കും. ഇനി നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ട് ഇരിക്കത്തില്ല ലൈഫിൽ. അതായത് ഒരു പുതിയ ഒരു വിഷൻ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കൂടെ തെറ്റ് സംഭവിക്കുവാൻ അനുവദിക്കയില്ല. ഇനി ഒരു രീതിയിലുള്ള ഒരു കോംപ്രമൈസിനും നിങ്ങൾ റെഡി ആവത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് മേജർ ചേഞ്ചസ് ആയിട്ട് വരാൻ പോകുന്ന സമയത്ത് ഉണ്ടാകാൻ പോകുന്ന നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ഇതാണ് ഇത് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.